എത്ര ദൂരെ നിന്നായാലും കുതിച്ചെത്തി ഇരയുടെ ശരീരത്തെ കീഴ്പ്പെടുത്തി കൊന്നു തിന്നുന്ന കാട്ടിലെ മഹാരാജാവ് സിംഹവും ഇരകളെ ആക്രമിക്കാൻ നഖങ്ങൾക്ക് പകരം പല്ലുപയോഗിക്കുന്ന, പതുങ്ങി നിന്ന് കുതിച്ചു ചാടി ആക്രമിക്കുന്നതിന് പകരം തെരഞ്ഞു പിടിച്ചും ചുറ്റിവളഞ്ഞും ഓടിപ്പിടിച്ചും കീഴ്പ്പെടുത്തി ഇരകളെ ആക്രമിച്ചു തിന്നുന്ന ഹൈനകളും തമ്മിൽ നൂറ്റാണ്ടുകളായി ഒരു പോരാട്ടം നടക്കുന്നുണ്ട്. അതിജീവനത്തിന്റെ വന്യതയുടെ പോരാട്ടം. ഇന്ന് പറയുന്നത് ഇവരുടെ യുദ്ധമുറകളെക്കുറിച്ചാണ്. കാട്ടിൽ അതിജീവനത്തിനായി പോരാട്ടം നടത്തുന്ന രണ്ട് ജീവികളുണ്ട്. ഒന്ന് സിംഹമാണ്, മറ്റേത് കഴുതപ്പുലി എന്ന് പറയുന്ന ഹൈനകളും. മനുഷ്യന്റെ വിചാര വികാരങ്ങൾക്കനുസൃതമാക്കി ഇവയ്ക്ക് രണ്ടും രണ്ട് വികാരങ്ങൾ നൽകാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. മനുഷ്യന്റെ ത്രാസിൽ കൂട്ടിയും കുറച്ചുമൊക്കെയാകും നമ്മളത് ചെയ്യുന്നത്. എന്നാൽ മൃഗങ്ങൾക്കിടയിൽ അതിന് യാതൊരു പ്രസക്തിയുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ മനുഷ്യന്റെ കണക്കുകൂട്ടലുകൾക്കപ്പുറത്തേക്ക് ചിന്തിക്കുന്ന അതിജീവനത്തിന് പരസ്പരം പോരടിക്കുന്ന രണ്ട് മൃഗങ്ങൾ മാത്രമാണ് ഇന്ന് ഞാൻ പറയുന്ന സിംഹങ്ങളും അതേപോലെ തന്നെ ഹൈനയും. നമുക്ക് ഇവർ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കടക്കാം. സിംഹത്തെപ്പറ്റി ഒരു വിശേഷണത്തിന്റെ ആവശ്യകതയില്ലെന്ന് എനിക്കറിയാം. കാരണം ശൗര്യത്തിന്റെ രാജകീയ പ്രൗഢി മനുഷ്യനെന്നും കൽപ്പിച്ചു നൽകിയ ജീവിവർഗമാണ് സിംഹങ്ങൾ. സസ്തനികളിലെ ഫെലിഡേ കുടുംബത്തിലെ പാന്തർ ജെൻസിൽ ഉൾപ്പെടുന്ന വന്യജീവിയാണ് സിംഹം. ശാസ്ത്രീയ നാമം പാന്തറ ലിയോ എന്നാണ്. അതിൽ നിന്നാണ് lion എന്ന പേര് പോലും ഇവയ്ക്ക് ലഭിക്കുന്നത്. വലിയ പൂച്ചകൾ, അതായത് ബിഗ് കാറ്റ്സ് എന്നറിയപ്പെടുന്ന നാല് ജീവികളിൽ ഒന്നാണ് സിംഹം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോഗ്രാം വരെ ഭാരം വെക്കുന്ന സിംഹങ്ങൾ മാർജാരവർഗത്തിലെ രണ്ടാമത്തെ വലിയ ജീവിയാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലും ഏഷ്യയിലുമാണ് ഇപ്പോൾ സിംഹങ്ങൾ അധിവസിക്കുന്നത്. ഏഷ്യയിൽ ഇപ്പോഴുള്ളത് ഇന്ത്യയിലെ ഗിർ വനത്തിലുള്ള വളരെ കുറച്ച് സിംഹങ്ങൾ മാത്രമാണ്. പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് വരെ മനുഷ്യർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ അധിവസിച്ചിരുന്ന വലിപ്പമുള്ള സസ്തനി സിംഹമായിരുന്നു എന്ന് ഇപ്പോൾ പറഞ്ഞാൽ വിശ്വസിക്കാൻ പലർക്കും ബുദ്ധിമുട്ട് കാണും. ആഫ്രിക്കയുടെയും യുറേഷ്യയുടെയും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പടിഞ്ഞാറൻ യൂറോപ്പ് മുതൽ ഇന്ത്യ വരെയും അമേരിക്കയിൽ യൂക്കോൺ മുതൽ പെറു വരെയും സിംഹങ്ങൾ വസിച്ചിട്ടുണ്ടായിരുന്നു. വനത്തിൽ സിംഹങ്ങൾക്ക് പത്ത് മുതൽ പതിനാല് വർഷം വരെയാണ് ജീവിതകാലം. എന്നാൽ മൃഗശാലയിലും അതുപോലെ മറ്റു കൂട്ടിലിട്ട് വളർത്തുന്ന സാഹചര്യങ്ങളിലുമൊക്കെ ഇരുപത് വർഷം വരെ സിംഹങ്ങൾ കഴിയാറുണ്ട്. സവേനകൾ എന്നറിയപ്പെടുന്ന പുൽമേടുകളിലാണ് സിംഹങ്ങൾ കൂടുതലായിട്ട് വസിക്കുന്നത്. ഇവയോട് ചേർന്ന് കിടക്കുന്ന കുറ്റിക്കാട് പ്രദേശങ്ങളും സിംഹങ്ങൾ വിഹരിക്കാൻ തിരഞ്ഞെടുക്കാറുണ്ട്. സിംഹങ്ങൾ സമൂഹ ജീവികളാണ്. സിംഹക്കൂട്ടത്തെ പ്രൈഡ് എന്നാണ് വിളിക്കുന്നത്. ഇതാണ് സിംഹങ്ങളെ മറ്റ് ജീവികളിൽ നിന്നും വളരെ വ്യത്യസ്തരാക്കുന്നതും. പെൺസിംഹങ്ങളും സിംഹക്കുട്ടികളും വളരെ കുറച്ച് പൂർണ്ണ വളർച്ചയെത്തിയ ആൺ സിംഹങ്ങളും അടങ്ങുന്നതാണ് ഒരു പ്രൈഡ്. പെൺസിംഹങ്ങൾ കൂട്ടമായി വേട്ടയാടുന്നു. പ്രകൃതിയിലെ പ്രധാനപ്പെട്ട വേട്ടയാടുന്ന മൃഗങ്ങളിൽ ഉൾപ്പെട്ട സിംഹം സാധാരണയായി മനുഷ്യനെ ആക്രമിക്കാറില്ല. എങ്കിലും ചില സാഹചര്യങ്ങൾ, അതായത് പ്രത്യേക സാഹചര്യങ്ങൾ, സിംഹങ്ങൾ നരഭോജികളായി മാറാറുമുണ്ട്. പരിക്കോ മറ്റ് അവശതകൾ മൂലമോ സാധാരണ ഇരകളെ പിടിക്കാൻ പറ്റാതാകുമ്പോഴാണ് ഇവ നരഭോജികളായിട്ട് രൂപാന്തരപ്പെടുന്നത് എന്നതാണ് മറ്റൊരു കാര്യം. പ്രായമാകുന്നതോടുകൂടി ആൺസിംഹങ്ങൾ പ്രൈഡിൽ നിന്ന് പുറത്താകും. നിലനിൽപ്പ് അപകടകരമായ മൃഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരു ജീവി കൂടിയാണ് ഇന്ന് സിംഹം. കഴിഞ്ഞ രണ്ടു ദശാബ്ദം കൊണ്ട് സിംഹങ്ങളുടെ എണ്ണം മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ കുറഞ്ഞിട്ടുണ്ട് എന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്.
സംരക്ഷിത വനപ്രദേശങ്ങൾക്കും ദേശീയോദ്യാനങ്ങൾക്കും പുറത്ത് സിംഹങ്ങളുടെ അംഗസംഖ്യ വളരെ കുറവാണ്. സിംഹങ്ങളുടെ എണ്ണം കുറയുന്നതിന്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും തെളിഞ്ഞിട്ടില്ലെങ്കിലും ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുന്നതും വേട്ടയാടലും കൊണ്ടൊക്കെയാണ് പ്രധാന കാരണമെന്നാണ് കരുതപ്പെടുന്നത്. മനുഷ്യന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ സിംഹത്തോട് വലിയ ഫാസിനേഷൻ ഉണ്ടായിരുന്നു എന്നതാണ് ചരിത്രം പറയുന്നത്. റോമാ സാമ്രാജ്യ കാലഘട്ടത്തിൽ ഒരുപാട് സിംഹങ്ങളെ കൂട്ടിലടച്ച് വളർത്തുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഗ്ലാഡിയേറ്റർമാരുമായി പൊരുതാനായിരുന്നു ഇങ്ങനെ ചെയ്തിരുന്നത്. വലിയ കുറ്റങ്ങൾ ചെയ്തവരെ സിംഹങ്ങൾ ഭക്ഷണമായി നൽകുന്ന ശിക്ഷാരീതിയും അവിടെ നിലവിലുണ്ടായിരുന്നു. ഏഷ്യൻ ഉപവർഗത്തിൽപ്പെട്ട സിംഹങ്ങളുടെ എണ്ണം വളരെ കുറയാൻ ഇത് കാരണമായത്രേ. ഇപ്പോൾ ലോകമെമ്പാടുമുള്ള മൃഗശാലകൾ ഏഷ്യൻ ഉപസിംഹവർഗങ്ങളെ വംശനാശത്തിൽ നിന്ന് രക്ഷിക്കാൻ പലതരം പ്രജനന പരിപാടികൾ നടത്തി വരുന്നുണ്ട്. ആൺസിംഹത്തിനുള്ള സടയാണ് പെൺസിംഹത്തിൽ നിന്നും അതിനെ വ്യത്യസ്തനാക്കുന്നത്. മനുഷ്യ സംസ്കാരത്തിൽ സിംഹം, പ്രത്യേകിച്ച് സിംഹത്തിന്റെ തല, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ട ഒരു അടയാളം കൂടിയാണ്. പുരാതന കാലത്തുള്ള ഗുഹാചിത്രങ്ങൾ ഇതിന് തെളിവാണ്. സാഹിത്യത്തിലും ശില്പങ്ങളിലും ചിത്രങ്ങളിലും ചലച്ചിത്രങ്ങളിലും ദേശീയ പതാകകളിലും സിംഹത്തെ പലതരത്തിൽ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ കടുവ ദേശീയ മൃഗമാകുന്നതിന് മുൻപ് വരെ സിംഹമായിരുന്നു നമ്മുടെ ദേശീയ മൃഗം. ഇനി നമുക്ക് ഹൈനകളെ പരിചയപ്പെടാം. ഹൈനകൾ നായവർഗത്തിൽപ്പെടുന്ന ജീവികളാണെന്നാണ് പലരുടെയും ധാരണ. രൂപത്തിലും സ്വഭാവത്തിലും നായകളുമായി ഹൈനകൾക്ക് സാമ്യമുണ്ടെങ്കിലും നായയുമായിട്ട് വലിയ ബന്ധമുള്ള ജീവിയല്ല ഇത്. ഹയാനിഡ എന്ന ജന്തുകുടുംബത്തിൽ ഉൾപ്പെടുന്ന ജീവികളുടെ നാമമാണ് നമ്മുടെ ഈ ഹൈന. ഇതിനെ കഴുതപ്പുലി എന്നും പറയുന്നുണ്ട്. മുഖ്യമായും ആഫ്രിക്കയിലും ഏഷ്യയിലും പരിസ്ഥിതി വ്യൂഹങ്ങളിലും ഭക്ഷ്യശൃംഖലകളിലും അനുപമവും അതിപ്രാധാന്യവുമുള്ള ഒരു പങ്ക് വഹിക്കുന്ന ജന്തു സമൂഹമാണ് ഈ കഴുതപ്പുലി. കാർണിവോറ എന്ന നിരയിലെ നാലാമത്തെ ചെറിയ കുടുംബമാണ് ഇവയുടേത്. വംശീയമായി മാർജാരന്മാരോടും വെരുകുകളോടും അടുത്തു നിൽക്കുന്നുവെങ്കിലും ഇര തേടുന്ന വിധം, സാമൂഹ്യക്രമം തുടങ്ങിയ കാര്യങ്ങളിൽ നായവർഗത്തോടാണ് ഇവയ്ക്ക് സാമ്യതകൾ കൂടുതലുള്ളത്. ഇരകളെ ആക്രമിക്കാൻ നഖങ്ങൾക്ക് പകരം പല്ലുപയോഗിക്കുന്നവരാണ് ഇവർ. പതുങ്ങി നിന്ന് കുതിച്ചു ചാടി ആക്രമിക്കുന്നതിന് പകരം തെരഞ്ഞു പിടിച്ചും ചുറ്റി വളഞ്ഞും ഓടിപ്പിടിച്ച് കീഴ്പ്പെടുത്തി ഇരകളെ ആക്രമിക്കുകയാണ് ഇവയുടെ രീതി. ഇതൊക്കെ തന്നെയാണ് ഇവയെ ശ്വാനവർഗത്തോട് അടുപ്പിക്കുന്ന ഘടകങ്ങൾ. ബലമുള്ള പല്ലുകളും കീഴ്ത്താടി എല്ലുമാണ് കഴുതപ്പുലികൾക്കുള്ളത്. എല്ലുകൾ വരെ കടിച്ചു മുറിക്കാൻ പോന്നവയാണ് ഇത്. ഇനി നമുക്ക് ഇവരുടെ പോരാട്ടത്തിലേക്ക് വരാം. ഹൈനകളും സിംഹങ്ങളും വർഷങ്ങളായി പോരാടുന്നവരാണ്. അതിജീവനത്തിന്റെ പോരാട്ടമാണെന്ന് മാത്രം. ആഫ്രിക്കൻ പുൽമൈതാനങ്ങളിൽ മാത്രമാണ് സിംഹങ്ങളും ഹൈനകളും ഒന്നിച്ചു കഴിയുന്നത്. ഇന്ത്യയിലും ഹൈനകളുണ്ടെങ്കിലും ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ട്രൈപ്ഡ് ഹൈനകളാണ് ഇവിടെയുള്ളത്. സ്പോട്ടഡ് ഹൈനകൾ ആഫ്രിക്കയിൽ മാത്രമാണ് കഴിയുന്നത്. മറ്റു വിഭാഗക്കാരിൽ നിന്നും വ്യത്യസ്തമായി ഇവർ കൂട്ടമായിട്ടാണ് ജീവിക്കുന്നത്. വളരെ ദൃഢമായ സാമൂഹിക ജീവിതത്തിന് ഉടമകളാണിവർ. ക്ലാൻ എന്നാണ് ഓരോ കൂട്ടത്തെയും വിളിക്കുന്നത്. ഓരോ ക്ലാനിലും ഇരുപത് മുതൽ എൺപത് വരെ അംഗങ്ങളുണ്ടാകും. പെൺ ഹൈനകളായിരിക്കും ക്ലാനിനെ നിയന്ത്രിക്കുന്നത്. ഈ കൂട്ടത്തിലെ പെണ്ണുങ്ങൾക്ക് തന്നെയാണ് വലുപ്പവുമുള്ളത്. ഓരോ ഹൈനയ്ക്കും ക്ലാനിൽ പ്രത്യേക റാങ്കിംഗ് വരെ ഉണ്ടായിരിക്കും. ആണുങ്ങളുടെ സ്ഥാനം ഏറ്റവും താഴെയായിരിക്കും. ഇതൊക്കെയാണ് ഹൈനയുടെ പൊതുവെയുള്ള പ്രത്യേകതകൾ. ഇനി നമുക്ക് lion വേഴ്സസ് hyna പോരാട്ടത്തിൽ ആരായിരിക്കും ജയിക്കുക എന്ന് പരിശോധിക്കാം.
ആഫ്രിക്കൻ വനങ്ങളിലെ ആൽഫ പ്രെഡേറ്റർ സിംഹങ്ങളാണ്. സിംഹങ്ങൾ പിടിക്കാത്ത ഇരകളോ അവരെ ഭയക്കാത്ത മൃഗങ്ങളോ അവിടെയില്ല. എന്നാൽ ഹൈനകൾ ഒരു ആൽഫ പ്രെഡേറ്റർ അല്ല. എങ്കിലും സിംഹങ്ങൾക്ക് ശേഷം ആഫ്രിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വേട്ടക്കാരിലൊന്നാണ് ഹൈനകൾ. ഇത് തന്നെയാണ് ഇവരെ തമ്മിൽ അടുപ്പിക്കുന്ന ഒരു കാര്യവും. ഇരകൾക്ക് വേണ്ടിയുള്ള മത്സരമാണ് ഇരു കൂട്ടരുടെയും. ഹൈനകളും സിംഹങ്ങളും മാത്രമല്ല ഈ വൈര്യം വെച്ചു പുലർത്തുന്നവർ. പുലി, ചീറ്റ, വൈൽഡ് ഡോഗ്സ് എന്നിവയൊക്കെ ഈ മത്സരത്തിൽ പങ്കെടുക്കാറുണ്ട്. ഇവരിൽ പ്രബലർ സിംഹങ്ങളായതുകൊണ്ട് തന്നെ ഇവരിൽ ആരെ കണ്ടാലും കൊല്ലുന്ന രീതി സിംഹത്തിനുണ്ട്. മത്സരം ഒഴിവാക്കുന്നതിനാണ് സിംഹം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് hyna ഒഴികെയുള്ള ജീവികളൊക്കെ തന്നെ സിംഹത്തെ കാണുമ്പോൾ ഒരു ഏറ്റുമുട്ടൽ ഭയന്ന് ഇരയെ ഒഴിവാക്കി സ്വന്തം ജീവൻ രക്ഷിക്കും. എന്നാൽ hyna ഇതിൽ നിന്നും എത്രയോ വ്യത്യസ്തരാണ്. ചില സന്ദർഭങ്ങളിൽ അവർ സിംഹങ്ങളുമായി ശക്തമായി ഏറ്റുമുട്ടാറുണ്ട്. ഏറ്റുമുട്ടാറുണ്ടെന്ന് മാത്രമല്ല, പലപ്പോഴും വിജയിക്കാറുണ്ട് എന്നതാണ് സത്യം. അതെങ്ങനെയാണ് എന്ന് ചിന്തിക്കുകയാകും അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും ഒന്ന് കൂട്ടി വായിച്ചാൽ ഹൈനയുടെ ഈ വിജയരഹസ്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. വേട്ടയാടി തന്നെയാണ് ഹൈനകൾ തങ്ങൾക്ക് വേണ്ട ഭക്ഷണത്തിന്റെ ഏറിയ പങ്കും കണ്ടെത്തുന്നത്. എന്നാൽ വലിയ സമൂഹമായി ജീവിക്കുന്നത് കൊണ്ട് തന്നെ ഇവയ്ക്ക് എല്ലാവർക്കും ഭക്ഷണം കിട്ടണമെന്ന് നിർബന്ധമില്ല. ഇങ്ങനെ പലപ്പോഴും സിംഹങ്ങളുടെ ഇരയെയും ഇവർ മോഷ്ടിക്കാറുണ്ട്. അതിനുള്ള പ്രാഗൽഭ്യം ഇവയ്ക്കുണ്ട് എന്നാണ് പറയുന്നത്. കാരണം സിംഹ hyna പോരാട്ടത്തിൽ സിംഹം വിജയിക്കണമെങ്കിൽ ഹൈനയുടെ കഥ കഴിയണം. എന്നിട്ടും സിംഹത്തിനോട് ഏറ്റുമുട്ടാൻ തക്ക ധൈര്യം ഇവർക്ക് എവിടെ നിന്ന് വന്നു എന്നല്ലേ പറയാം. മാംസം മാത്രമല്ല, കട്ടിയുള്ള എല്ലുകൾ കടിച്ചു പൊട്ടിച്ച് മജ്ജയും അസ്ഥികളും തോലും രോമവും വരെ അകത്താക്കുന്നവരാണ് ഇവർ. ശക്തമായ ബൈറ്റ് ഫോഴ്സും ഇതെല്ലാം ദഹിപ്പിക്കാൻ പോകുന്ന ശക്തമായ ദഹന വ്യവസ്ഥയും ഹൈനകൾക്കുണ്ട്. ചീഞ്ഞ മാംസം പോലും ഇവർ അകത്താക്കും. അതുകൊണ്ട് തന്നെ ഹൈനകളെ സ്കാവഞ്ചേഴ്സ് ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സിംഹങ്ങൾ വേട്ടയാടി കഴിഞ്ഞാൽ അവർ വളരെ സമയമെടുത്ത് മാത്രമേ ഭക്ഷണം കഴിച്ചു തുടങ്ങാറുള്ളൂ. ഭക്ഷണത്തിന് ദൗർലഭ്യമുള്ളപ്പോഴോ വളരെ ചെറിയ ഇരകളെ മാത്രം പിടികൂടുമ്പോഴോ മാത്രമാണ് ഇതിന് വിപരീതമായി സംഭവിക്കാറുള്ളൂ. സാധാരണഗതിയിൽ സിംഹങ്ങൾക്ക് മറ്റ് ജീവികളെ ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ ആവശ്യത്തിന് സമയമെടുത്ത് മെല്ലെയാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. തിന്നുന്നതിനിടയ്ക്ക് ഇടവേളകളെടുത്ത് വിശ്രമിക്കുകയും ചെയ്യും. ഈ സമയത്താണ് ജാക്കൽസ്, കഴുകന്മാർ തുടങ്ങിയ സ്കാവഞ്ചേഴ്സ് ഒക്കെ സംഭവ സ്ഥലത്ത് എത്തിച്ചേരാറുള്ളത്. മികച്ച കേൾവിശക്തി ഉള്ളതുകൊണ്ട് തന്നെ കാട്ടിൽ ആരെങ്കിലും ഇര പിടിച്ചിട്ടുണ്ടോ എന്ന് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ നിന്നാലും ഈ ഹൈനകൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതോടെ സിംഹത്തിന്റെ ഭക്ഷണം എങ്ങനെയെങ്കിലും മോഷ്ടിക്കണമെന്നായി ഇവന്മാരുടെ ചിന്ത. പക്ഷേ നെഞ്ചും വിരിച്ച് സിംഹത്തോട് മുട്ടാൻ ഇവയ്ക്ക് ധൈര്യമില്ലല്ലോ. കരുത്തിൽ സിംഹത്തിനോട് മുട്ടി നിൽക്കാൻ കഴിയാത്ത ഇവ പക്ഷേ ബുദ്ധി സാമർഥ്യം കൊണ്ട് കഥ മാറ്റി എഴുതാറുണ്ട്. സാധാരണ വേട്ടയാടലിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പെൺസിംഹങ്ങളാണ്. അതുകൊണ്ട് ആൺസിംഹങ്ങളോട് മുട്ടാൻ ഭയമായതുകൊണ്ട് തന്നെ പെൺസിംഹങ്ങളോട് ഇവ തല്ലുകൂടാറുണ്ട്. അങ്ങനെ പെൺസിംഹങ്ങൾ കഷ്ടപ്പെട്ട് ഇരയെ പിടിച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഹൈനകൾ എന്ത് ചെയ്യും? കൂട്ടാളികളെ ഒക്കെ വിളിച്ചു വരുത്തും. അതിനായി പലതരം ശബ്ദങ്ങൾ ഇവർ പുറപ്പെടുവിക്കുകയും ചെയ്യും. അതിൽ പ്രധാനപ്പെട്ടാണ് hyna ലോഫിംഗ് എന്നത്. ചിരിക്കുന്നത് പോലെയുള്ള ഒരു ശബ്ദമാണിത്. ഏതെങ്കിലും അപകടഘട്ടത്തിലാണ് ഇത്തരം ശബ്ദങ്ങൾ ഇവർ പുറപ്പെടുവിക്കാറുള്ളത്. ഇവയുടെ ഈ ചിരിക്ക് മനുഷ്യന്റെ ചിരിയുമായി സാമ്യമുണ്ടെന്ന് പറയാറുണ്ട്.
അങ്ങനെ എല്ലാവരും കൂടി സിംഹത്തെ വളയാൻ തുടങ്ങും. സിംഹത്തെ കടിച്ചാൽ സിംഹം പ്രതികരിക്കുമല്ലോ. അങ്ങനെ ഭക്ഷണത്തിന് മുന്നിൽ നിന്ന് സിംഹത്തെ നീക്കി അത് തിന്നുകയാണ് ഇവരുടെ രീതി. ചിലപ്പോൾ ഈ സമയത്ത് സിംഹത്തിന്റെ ആക്രമണത്തിൽ ഇവ കൊല്ലപ്പെട്ടുവെന്നും വരാം. വലിയൊരു ശതമാനം ഹൈനകളുടെ മരണത്തിന് കാരണം സിംഹങ്ങളാണ്, പ്രത്യേകിച്ചും ആൺസിംഹങ്ങൾ. ഹൈനക്കുട്ടികളെ പോലും സിംഹം വെറുതെ വിടാറില്ല. അതുപോലെ തന്നെ സിംഹക്കുട്ടികളെ ഹൈനകളും കൊല്ലാറുണ്ട്. അപ്പോൾ ഇതാണ് ഹൈനകളും സിംഹങ്ങളും തമ്മിലുള്ള പോരാട്ടം. ഇന്നും അത് സജീവമായി തന്നെ നടക്കുകയാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത്തരം അറിവുകൾ എല്ലാവരിലേക്കും എത്താൻ ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.